ഒരു വീഡിയോ നമ്മൾ ഓണത്തിൻ്റെ തലേന്നത്തെ വീഡിയോ ആണ് കേട്ടോ, ഉത്രാടപ്പാച്ചിലെന്ന് പറയാം. പിന്നെ അപ്പോൾ അന്ന് കണ്ണൂരുണ്ടായ പരിപാടിയാണ്. കുറച്ച് സമയം നമ്മൾ പരിപാടിയെല്ലാം കണ്ട്. അപ്പോൾ മലബാർ മേള എന്നുള്ള മറ്റു മേളയെല്ലാം ഉണ്ടേനു. അപ്പോൾ അതെല്ലാം കണ്ടിറങ്ങി. പിന്നെ നമ്മൾ റോഡിൽ നോക്കാൻ ഇങ്ങനെ നടന്ന് പൂവിൻ്റെ എല്ലാം റേറ്റെല്ലാം ചോദിച്ച് ചോദിച്ച് നടന്ന്. പൂവിനെല്ലാം നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. ഒമ്പത് മണിയായിട്ടും പൂവിനൊന്നും പൈസ കുറഞ്ഞിട്ടില്ല. പിന്നെ അത്യാവശ്യം പൂവെല്ലാം വാങ്ങി. പിന്നെ അധികം വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ലേനു. പിന്നെ വണ്ടിയെല്ലാം ദൂരെ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ബ്ലോക്കേനു. അതുകൊണ്ട് വണ്ടിയെല്ലാം ദൂരെ വെച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായത്.
ഏ അന്നൂഷിന്റെ ഫോട്ടോ എടുക്കണോ? അന്നൂഷിന്റെ ഫോട്ടോ എടുക്കണോ?
അങ്ങനെ നമ്മൾ പൂവെല്ലാം വാങ്ങി കുറച്ച് വേറെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകുന്നു. അപ്പോൾ വണ്ടി ദൂരെയൊന്നും വെച്ചിട്ടുണ്ടായി, നടന്ന് പോകുന്നു കേട്ടോ.